എനിക്ക് ക്യാമറ ഭയങ്കര ഇഷ്ടമാണ്. ഈ ക്യാമറ പിടിച്ചേ, ക്യാമറ പിടിച്ചേ. ആ ഇൻട്രോ പറഞ്ഞോ. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വിശേഷമാണ്. ഇന്ന് ഞങ്ങളുടെ വീടിനടുത്ത അമ്പലത്തിൽ വീരളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് സപ്താഹത്തോടനുബന്ധിച്ച് ഉണ്ണിയൂട്ടുണ്ട്. അപ്പോൾ ജാനകിക്കുട്ടിക്ക് ഉണ്ണിയൂട്ടിൻ്റെ നേർച്ചയുണ്ട്. ജാനകിക്കുട്ടി ഒരുക്കി ഉണ്ണിയൂട്ടിനായിട്ട് കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, ജാനകിക്കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്ത് ഇനി കോസ്റ്റ്യൂം പൊട്ട് വെച്ച് പൊട്ട് വെച്ച് ആ
മാറ്റി ബാ ജാനകിക്കുട്ടി,
ജാനകിക്കുട്ടിയെ മുണ്ടുപിടിപ്പിക്കുന്നു.
കാലി പൊട്ടി ജാനകി.
അങ്ങനെ മുണ്ടൊക്കെ ഉടുപ്പിച്ച് അപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പം ലൈറ്റ് നമ്മൾ മൊബൈലിൻ്റെ ഫ്ലാഷ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ആ കറണ്ട് വന്നു.
ടൈമിങ്.
ആ വേണ്ട വേണ്ട വേണ്ട, ടാറ്റ പോണം, ടാറ്റ പോണം. എടുക്കുന്നില്ലേ? ഇരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഇതിന്റെ കോഴിയൊക്കെ നമുക്ക് മാറ്റി വരാം.
ഇനി അമ്മുവിൻ്റെ വക ഹെയർ സ്റ്റൈലിംഗ് ആണ്.
സ്റ്റൈൽ ചെയ്യാനില്ല.
നോക്കത്തെ എന്തിനാ വിചാരാക്കി
നമുക്ക് വേണ്ട. ഉണ്ണിക്കണ്ണന് ഉണ്ണിക്കണ്ണന് പൊട്ട് വെക്കാ. ഉണ്ണിക്കണ്ണനെ
എനിക്കാണ് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി അടുപ്പിച്ചായി കൊച്ചിന് കൊണ്ട് കൊടുത്തപ്പം.
തന്നെ അവിടെ ജാനകി നോക്കട്ടെ. വേണ്ട രാധ എവിടെ? ജാനകി കുട്ടി എവിടെ? നല്ലത് കുറച്ചുകൂടെ
അത് കൊള്ളും. അത് വച്ചോ.
ഇത്രയും വെറൈറ്റീസ് ഓഫ് മാല നമ്മളെ ഉണ്ണിക്കണ്ണനുണ്ട്.
ഏണ്ട് ഈ ഈ കല്ലുമാല ഇത് വേണ്ടേ?
അത് കൊള്ളും.
ഇതിടിക്കാം ആദ്യം. ഇതിടിച്ചിട്ട്
ഇതൊക്കെ ചേരും. അത് ഗോൾഡല്ലേ ചേരണത്?
ഇത് കഴുത്തിരിക്കൂല, അത് പാടായിരിക്കും ഇരിക്കാനായിട്ട്.
അല്ല, അത് അത് നല്ലത് മാല, അത് നല്ലതാണ്.
ഇത് ഇത് നല്ല മാലയാണ്. ആണോ?
അതിൻ്റെ അറ്റ കണ്ട.
പിന്നെ മാലയൊക്കെ ഇട്ട് ജാനകിക്കുട്ടി ഇരിക്കുകയാണ്. ഇനിയും മാലകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
ഇത് വേണ്ടേ? ഇതല്ലേ വലിയ മാല? ഇതും കൂടെ വേണ്ടേ?
അല്ലെങ്കിലും
ഇത് വേണ്ടല്ലേ?
ആ വെള്ള മുത്തുമാല ഇട്ടാ മതി, എന്നാലേ ഇതിന്റെ ഭംഗി
മുത്തുമാല ആ, മുത്തുമാല ഇടാം.
ജാനകി നോക്കട്ടെ. ആ
ടാറ്റ പോണം, ടാറ്റ പോവാം, ടാറ്റ പോ.
മികച്ച തീരുമാനം. എന്നാ
അമ്പാടിക്കണ്ണാന് ടാറ്റ. ഹായ് ഹായ്. തല വെച്ചുതരാം ജാനകിയുടെ തലയില്, തലയിൽ വെക്കാം.
ദാണ്ട് ജാനകി, ദാണ്ട് ദാണ്ടേ. കണ്ണാടി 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 കാണിച്ചു, കണ്ണാടി കാണിച്ചു, നല്ല സമയം.
ആ, ഉണ്ണിക്കണ്ണ എവിടെ? ഉണ്ണിക്കണ്ണൻ വേണ്ട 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 വേണ്ട. നോക്കി നോക്കി നോക്കി. ടുട്ടപ്പൻ ടുട്ടപ്പൻ അപ്പപ്പാ അച്ഛാ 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 അച്ഛയുടെ അച്ഛാ. ഇറക്ക് ഇറക്ക് ഇറക്ക്, പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല. ഒരു സംഭവം അടങ്ങിയിരിക്കുക. ആ, ഇറക്ക് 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 ഇറക്ക്. അമ്പാടിക്കണ്ണ എടി അച്ഛ എടി അച്ഛ പുറകിലടി മാമി. അച്ഛൻ മാല വേണ്ട, ജാനകിയെ കാണാം. അച്ഛാ
ഹായ്
നമ്മളെ.
ജാനകി.
ഓം നമോ ഭഗവതേ വാസുദേവ. സ്തുതി നമ്മുടെ സ്തുതിയാക്കി തീർക്കാൻ. വിശ്വാത്മൻ ഭൂമി ഭാരാപരുത്രേ. ഓം നമോ ഭഗവതേ വാസുദേവായ. യജ്ഞവേദിയില് ഭഗവാൻ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ദ്രസുര
ഇച്ഛയില്ലെനിക്കിനി ത്വൽചരണങ്ങളൊഴിഞ്ഞച്യുതമറ്റും തിങ്കൾ ഗോവിന്ദ.
ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്നെ കാണുമാറുളേണം.
ഞാൻ നീയൊഴിഞ്ഞില്ലാഗതി ഗോവിന്ദ.
ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്നെ കാണുമാറുളേണം ഗോവിന്ദ. അറിയിക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സന്തോഷം, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളായിരിക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ, ആ കുട്ടികളുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സന്തോഷം നമ്മുടെ ജീവിതത്തില് അനുഗ്രഹമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം.
ഉണ്ണിക്കണ്ണന് യശോദ നൽകിയിരുന്ന വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ് ഉണ്ണിയൂട്ട്. കൃഷ്ണൻ്റെ ഇഷ്ടവിഭവങ്ങൾ തയ്യാറാക്കിയതുപോലെ ഭക്തരും തങ്ങൾ ചെയ്യുന്ന വഴിപാടൊക്കെയാണ് സദ്യക്കായിട്ട് ഉണ്ണിക്കണ്ണന്മാർക്ക് നൽകുന്നത്. അതുപോലെ വൃന്ദാവനത്തിലെ ഗോപികമാർ ഉണ്ണിക്കണ്ണനെ സ്വന്തം മകനെ പോലെയാണ് സ്നേഹിച്ചിരുന്നത്. ഉണ്ണിക്കണ്ണനും കൂട്ടുകാർക്കും അവർ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങളും ഭക്ഷണവുമൊക്കെ നൽകിയിരുന്നു.
ഈ ഉണ്ണിയൂട്ട് ഗോപികാ ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ്. കൃഷ്ണൻ്റെ ബാല്യത്തിൽ അരിഷ്ടാസുരൻ എന്ന അസുരൻ പശുക്കളുടെ രൂപത്തിൽ വന്ന് കുട്ടികളെയും ഗോക്കളെയും ആക്രമിച്ചു. ഈ അസുരനെ ഉണ്ണിക്കണ്ണൻ വധിച്ച ശേഷം ഗോകുലത്തിലുള്ളവർ തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കാനായി കുട്ടികൾക്ക് വിവിധ സമൃദ്ധമായ സദ്യകൾ നൽകിയതായും ഒരു വിശ്വാസമുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, ദോഷങ്ങൾ, ബാലാരിഷ്ടതകൾ എന്നിവ നീങ്ങി ആരോഗ്യവും ആയുസ്സും ലഭിക്കുന്നതിന് വേണ്ടിയാണ് മാതാപിതാക്കൾ ഈ വഴിപാട് നേരുന്നത്. കുട്ടികളില്ലാത്തവർക്ക് ഈ വഴിപാട് നടത്തിയാൽ ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹത്താൽ സന്താനഭാഗ്യം ലഭിക്കുമെന്ന ശക്തമായ വിശ്വാസവും നിലനിൽക്കുന്നു. എന്തായാലും ഞങ്ങളുടെ ഉണ്ണിക്കണ്ണൻ പിണക്കവും കരച്ചിലൊന്നും ഇല്ലാതെ ഉണ്ണിയൂട്ടിനിരുന്നു. ബാക്കി ഉണ്ണിക്കണ്ണന്മാരോടൊപ്പം സദ്യ കഴിച്ചു. അമ്മ കൊടുത്ത ഉരുളയൊക്കെ കഴിച്ചു. ഞാൻ കരുതിയത് ആ ഇലയിൽ കയറി പിടിക്കും, ചോറിൽ കൈയിട്ടൊക്കെ വാരുമെന്നൊക്കെ കരുതി. പക്ഷെ ഒരു പിണക്കവും ഇല്ലാതെ സദ്യ മൊത്തത്തിൽ ആസ്വദിച്ച് ജാനിക്കുട്ടി കഴിച്ചു. ഞങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ള വീരളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹത്തിനോടനുബന്ധിച്ചാണ് ഈ ഉണ്ണിയൂട്ട് നടന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ഉണ്ണിയൂട്ട് കാണാനായിട്ട് എത്തിയിരുന്നു. ചില ആൻറ്റിമാർ അമ്മൂമ്മമാരൊക്കെ വന്ന് ഓരോ ഉരുള ഉണ്ണിക്കണ്ണന്മാർക്ക് കൊടുത്തു. അവരുടെ നേർച്ചയായിരുന്നിരിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉണ്ണിയൂട്ടിന് പങ്കെടുക്കുന്നത്. എനിക്കിതൊരു പുതിയ അനുഭവമായിരുന്നു. ഇതേ ഞങ്ങളുടെ ഉണ്ണിക്കണ്ണനിരുന്ന് സദ്യ കഴിക്കുന്നുണ്ടോ? അങ്ങനെ സദ്യയെ കഴിച്ചു. തിരിച്ച് അച്ഛൻ ജാനിക്കുട്ടി എടുത്ത് വീട്ടിൽ വന്നു. അമ്മു അന്നദാനം കഴിക്കാനായിട്ട് അമ്പലത്തിൽ നിൽക്കുകയാണ്. ജാനിക്കുട്ടി എവിടെ? കൃഷ്ണ എവിടെ? കൃഷ്ണ ഹായ്. ഞാൻ അമ്മൂമ്മ വിളിക്കണം. അമ്മൂമ്മ
അമ്പാട്ടിന് ചോറ് കിട്ടി.
അല്ല അല്ല അമ്മുവിന്റെ മേക്കപ്പ്.
ഇതൊക്കെ ഇതൊന്ന് മേക്കപ്പ് ഇട്ടുകൊണ്ട് പോയത്. ബൈ ബൈ പറ.
ബൈ പറ,
നാളെ കാണാന്ന് പറ. മഞ്ചാടി ചേച്ചി പറയും കണക്ക്.
Bye bye.
മഞ്ചാടി ചേച്ചി പറയും കണക്ക് ബൈ ബൈ പറ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. ജാനകിയുടെ ഒരുക്കവും ഉണ്ണിയൂട്ടും ഉണ്ണിയൂട്ടൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, okay, see you.